Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിബി മാരത്തോൺ ടാസ്കിൽ വിജയിച്ച ആര്യന് ഇപ്പോഴിതാ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ബിഗ് ബോസ് നൂറയെയും ബിന്നിയെയും ഉള്ളിലേക്ക് വിളിച്ചു, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചതിന് ശേഷം അവരോട് കാര്യവിവരങ്ങളൊക്കെ തിരക്കി. അപ്പോൾ ബിഗ് ബോസ് അവരോട് ചോദിച്ചു, എങ്ങനെ പോകുന്നു, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിഷമം, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്ന രീതിയിലൊക്കെ അവരോട് ചോദിക്കുന്നു. അവർ പറഞ്ഞു വിടുന്നു. ഈ പറയുന്ന നൂറയാണെങ്കിൽ നൂറയുടെ വീട്ടുകാരെ കാണാത്തതിൻ്റെ വിഷമം പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ പുറത്ത് വന്നതിന് ശേഷം ആര്യനെ വിളിക്കുന്നു. ആര്യനെ വിളിച്ചിട്ട് ആര്യനോട് വ്യക്തമായിട്ട് സീക്രട്ട് ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യനൊരു ഫോണൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ടാസ്ക് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബിഗ് ബോസ് ഒറ്റി കൊടുക്കരുത് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം രഹസ്യമായിട്ട് ബിഗ് ബോസ് ഫോൺ വിളിക്കൂ എന്നുള്ള കാര്യമൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. ഈ ടാസ്കിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും നീയുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ ഒറ്റി കൊടുക്കുമെന്ന രീതിയിലും ബിഗ് ബോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് നെവിനെയോടെ വിളിക്കുന്നുണ്ട്. ആർക്കും കൺഫ്യൂഷൻ വരാതിരിക്കാൻ അല്ലെങ്കിൽ ആർക്കും ഡൗട്ട് വരാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു സീക്രട്ട് ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. പലയിടങ്ങളിലായിട്ട് ഫുഡുകളൊക്കെ ഒളിപ്പിച്ച് വെക്കും. അത് ആരും അറിയാതെ ആ എടുക്കുന്ന സ്ഥലത്തല്ലാതെ പബ്ലിക്കിൽ മറ്റാരും കാണാതെ പോയിരുന്ന് കഴിക്കണമെന്നൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം സഹായികളെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാവും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.